നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യയിൽ കാണുക എന്നത് അപൂർവമായിരുന്നു. ഉലകം ചുറ്റും നായകനെന്നാണ് മോദിക്കുണ്ടായിരുന്ന വിശേഷണം. വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കാണുക എന്നതായിരുന്നു മോദിയുടെ വിനോദം. മലേഷ്യയിൽ ചെന്നാൽ പച്ചക്കോട്ടും ഷൂവും, ചൈനയിൽ ചെല്ലുമ്പോൾ ചൈനീസ് വേഷം, ആഫ്രിക്കയിൽ പോയി ചെണ്ട കൊട്ടുന്നു. എന്തിന് അമേരിക്കയിൽ പോയി കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി പ്രചരണം വരെ നടത്തി മോദി. വലിയ വിമർശനങ്ങൾ മോദിയുടെ വിദേശ രാജ്യ സന്ദർശനങ്ങളെ ചുറ്റിപ്പറ്റി ഉയർന്നു വന്നിരുന്നു. കലാപത്തിൽ മണിപ്പൂർ നിന്ന് കത്തുമ്പോൾ വരെ മണിപ്പൂരിലൊന്നും പോവാതെ വിദേശ രാജ്യങ്ങളിൽ ചുറ്റി നടന്ന മോദിയെ റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച് രസിച്ച നീറോ ചക്രവർത്തിയോടാണ് അന്ന് വിമർശകർ ഉപമിച്ചത്. അത്ര വലിയ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ലോകസഞ്ചാരം വിമർശനങ്ങളിൽ ഇടം പിടിച്ചത്. എന്നാൽ ഇതാ മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതോടെ മോദിയുടെ വിദേശ സഞ്ചാരത്തെ പറ്റിയുള്ള വാർത്തകളൊന്നും കേൾക്കുന്നില്ല. ഇതിനു മുൻപൊക്കെ അധികാരം ലഭിച്ചാലുടൻ ഒരു കറക്കം പുള്ളിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ആലോചന പോലുമില്ല. വിദേശ രാജ്യങ്ങളിൽ പോകുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, സ്വന്തം വീട്ടിലൊന്ന് മര്യാദയ്ക്ക് ബാത്റൂമിൽ പോലും സമാധാനത്തോടെ പോകാൻ മോദിക്ക് കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ അണിയറ വാർത്തകൾ. അടുപ്പിൽ പാൽ തിളപ്പിക്കാൻ വെച്ച് ബാത്റൂമിൽ പോയാൽ എങ്ങനെയിരിക്കും? സമാധാനം ലഭിക്കുമോ? ഇല്ല. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അവസ്ഥ. ഒന്ന് കണ്ണടച്ചാൽ തിരിഞ്ഞു നിന്നാൽ അപ്പോൾ കസേരയുടെ കാലുമൂരി കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുകയാണ് നായിഡുവും നിതീഷും. ഈ മാനസികാവസ്ഥയിൽ എങ്ങനെ ഉലകം ചുറ്റും? പണ്ട് പേടിക്കേണ്ടായിരുന്നു, കാരണം ലോക്സഭയിൽ ബി ജെ പിയുടെ അപ്രമതിത്വം ആയിരുന്നു, ധൈര്യമായി കറങ്ങി നടക്കാം. ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. വിദേശത്ത് പോയാൽ പണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന് പറ്റിയതുപോലെയാവും കാര്യങ്ങൾ. തിരിച്ചു വന്നപ്പോൾ പ്രധാനമന്ത്രി കസേരയിൽ ദായിരിക്കുന്നു പർവേഷ് മുഷറഫ്. അവസാനം വിദേശത്ത് തന്നെ കാലങ്ങളോളം നിൽക്കേണ്ടി വന്നു നവാസ് ഷെരീഫിന്. മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഇതിൽ നിന്ന് വിഭിന്നമല്ല. ഈ അടുത്ത കാലത്ത് വരെ മോദിയെ കടന്നാക്രമിച്ചു കൊണ്ടിരുന്ന, ഇപ്പോഴും കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാമെന്ന മെന്റാലിറ്റിയിൽ നിൽക്കുന്ന നായിഡുവിനെയും ഇന്ത്യ മുന്നണിയുടെ ആദ്യ കൺവീനറായിരുന്ന നിതീഷ് കുമാറിനെയും വിശ്വസിച്ച് എങ്ങനെ രാജ്യം വിടാൻ കഴിയും? രാജ്യം വിടേണ്ട, മര്യാദയ്ക്കൊന്ന് കണ്ണടക്കാൻ പറ്റണ്ടേ? വല്ലാത്ത ഗതികേടെന്നല്ലാതെ മോദിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കാൻ കഴിയില്ല. ചന്ദ്രബാബു നായിഡു ആന്ധ്ര മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവും തന്റെ വിശ്വസ്തനുമായിരുന്ന രേവന്ത് റെഡ്ഡിയുമായി ജൂലൈ പത്തിന് കൂടിക്കാഴ്ച നടത്തുകയാണ്. നായിഡു തന്നെ മുൻകൈയെടുത്താണ് കൂടിക്കാഴ്ച. ആന്ധ്ര വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് കൂടിക്കാഴ്ച എന്ന ഔദ്യോഗിക വിശദീകരണം വരുമ്പോഴും ഇവരുടെ കണ്ടുമുട്ടലിന്റെ അജണ്ടയെ സംബന്ധിച്ച് ഇപ്പോഴേ ഊഹാപോഹങ്ങൾ സജീവമാണ്. മറുപക്ഷത്ത് നിതീഷ് കുമാർ ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ തോൽപ്പിക്കാൻ പറ്റാത്തവരല്ല ബി ജെ പി എന്നാണ് എൻ ഡി എ മുന്നണിക്കകത്ത് നിന്ന് നിതീഷ് കുമാർ പറഞ്ഞത്. മോദിയുടെ ബി പി കൂട്ടാൻ വേറെ വല്ല കാരണവും വേണോ? ഒരു കണക്കിന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ മോദിക്ക് ലഭിച്ച ഏറ്റവും വലിയ ശിക്ഷ. വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയുടെ അടുത്ത ബന്ധുവിനെ പോലെ ഓരോ നിമിഷവും തീ തിന്നുകൊണ്ടുള്ള ജീവിതം വല്ലാത്ത കഷ്ടം തന്നെ.